ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
കാട്ടാനകളുടെ കണക്കെടുപ്പിന് തുടക്കം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എല്ലാ വനമേഖലയിലുമായി മൂന്ന് ദിവസം നടക്കുന്ന കണക്കെടുപ്പാണ് ആരംഭിച്ചത്. വന്യജീവി ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിലാണ് കാട്ടാനകളുടെ സംസ്ഥാനാന്തര കണക്കെടുപ്പ് നടത്തുന്നത്. കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് കാട്ടാനകളുടെ കണക്കെടുപ്പ് നടത്തുന്നത്. വന്യജീവി പ്രശ്നം ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്നതിന് രൂപീകരിച്ച സംസ്ഥാനാന്തര കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ഇത്. ഇതിനായി ഓരോ ഡിവിഷനുകളെയും പ്രത്യേകം ബ്ലോക്കുകളായി തിരിച്ചിട്ടുണ്ട്. ആനകളുടെ ഒരു വർഷത്തെ എണ്ണം ശേഖരിക്കും. എല്ലാ ബ്ലോക്കിലും അഞ്ച് ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘത്തെയാണ് കണക്കെടുപ്പിന് നിയോഗിച്ചിരിക്കുന്നത്. ഓരോ ബ്ലോക്കിലും സഞ്ചരിക്കുന്ന സംഘം നേരിൽ കാണുന്നവയുടെ എണ്ണമെടുക്കലാണ് ആദ്യ ദിവസം നടന്നത്. രണ്ടാം ദിവസം ഒന്നര കിലോമീറ്റർ ദൂരം നേരിട്ട് സഞ്ചരിച്ച് വഴിയിൽ കാണുന്ന പിണ്ഡം പരിശോധിക്കും. പിണ്ഡത്തിന്റെ കാലപ്പഴക്കവും പഴയതും പുതിയതുമായ പിണ്ഡം കണ്ടെത്തലുമാണ് ലക്ഷ്യം. ഇവയുടെ വലുപ്പമനുസരിച്ചാകും ആനകളുടെ പ്രായം നിർണ്ണയിക്കുക. ആനകൾ സ്ഥിരമായി തീറ്റയ്ക്കും വെള്ളം കുടിക്കുന്നതിനും എത്തുന്ന പ്രദേശങ്ങളിൽ കാത്തിരുന്ന് അവയുടെ എണ്ണം ശേഖരിക്കലാണ് അവസാന ദിവസത്തെ ദൗത്യം. തുടർന്ന് വിശകലനവും കരട് തയ്യാറാക്കലും നടക്കും. തൊട്ടടുത്ത ദിവസങ്ങളിൽ സൂക്ഷ്മ നിരീക്ഷണത്തിലൂടെ എണ്ണം തിട്ടപ്പെടുത്തും. വാഴച്ചാൽ ഡിവിഷനെ പതിനെട്ട് ബ്ലോക്കായി തിരിച്ചാണ് സെൻസസ് എടുക്കുന്നത്. സംഘത്തിലെ അംഗങ്ങൾക്ക് ഇതിനായി പറമ്പിക്കുളത്ത് രണ്ടാഴ്ച പരിശീലനം സംഘടിപ്പിച്ചിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.